മമ്മൂട്ടി മോഹൻലാൽ ശങ്കർ തുടങ്ങിയ സൂപ്പർ താരങ്ങളോടൊപ്പം നായികയായി അഭിനയിച്ച നമുക്ക് പ്രിയങ്കരങ്ങളായ ഒരുപാട് കഥാപാത്രങ്ങളെ നമുക്ക് സമ്മാനിച്ച ഇന്നും മിനി സ്ക്രീനിലൂടെ എന്നും നമ്മുടെ മുന്നിലെത്തുന്ന നമ്മുടെ പ്രിയങ്കരിയായ മേനകയാണ് അടുത്ത അതിഥി ഞാൻ മേനകയെ സാദരം ഈ വേദിയിലേക്ക് ക്ഷണിച്ചോളാം ഈ പ്രോഗ്രാമിൽ അതിഥികളായിട്ട് വിളിക്കേണ്ടവർ ആരൊക്കെയാണെന്ന് ഞങ്ങളിങ്ങനൊരു സജഷൻ വെക്കും എന്നിട്ട് ചീഫ് ഗസ്റ്റിനോട് ചോദിക്കും മറ്റ് പ്രിയപ്പെട്ടവരാരൊക്കെയാണ് ആരെയാണ് വിളിക്കേണ്ടതെന്നൊക്കെ ചോദിക്കും അപ്പോൾ അപ്പച്ചു സാർ വളരെ നിർബന്ധമായിട്ട് വേണം എന്ന് പറഞ്ഞ ഒരാളുടെ പേരാണ് മേനകയുടെ അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതുവരെ ഉദയയുടെ അന്നപതയയുടെ ഒന്നും സിനിമയിൽ മേന അഭിനയിച്ചതായിട്ടും എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇല്ല അപ്പം അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടൊരു അടുപ്പം വരാനും സാധ്യത കാണുന്നില്ല പിന്നെന്താണ് പിന്നെ ആത്മബന്ധം ഉണ്ടാവാൻ കാരണം ഞാൻ പറയണോ അതോ പറയാം അതെ ശരിക്കും ഒരു മലയാള പടം ട്രിവാൻഡ്രത്ത് വെച്ച് ദ്രോഹി എന്ന് ടി കെ ബി സാറിൻ്റെ പടം അഭിനയിച്ചിട്ട് തിരിച്ച് എറണാകുളത്തേക്ക് ഒരു ഷൂട്ടിങ്ങിന് പോകുന്ന വഴിയായിരുന്നു അപ്പം തോട്ടപ്പള്ളി എന്നൊരു സ്ഥലത്ത് നിയർ ആലപ്പുഴ അവിടെ വെച്ചിട്ട് ഏപ്രിൽ സെവൻറ്റീൻത്ത് വെളുപ്പിന് ആറു മണിക്ക് എൻ്റെ വണ്ടി അങ്ങ് ആക്സിഡൻറ്റായി ഞാനും അച്ഛനും മാത്രമുണ്ടായിരുന്നുള്ളൂ ആക്സിഡൻ്റ് ആയി അവിടെ കിടക്കുകയാണ് എനിക്കൊന്നും അറിഞ്ഞുകൂടാ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ എനിക്ക് ബോധമുണ്ട് അച്ഛൻ ഏതാണ്ടൊക്കെ ഒരുമാതിരി അവരുമ പോയി അപ്പം ഈ ഫാൻസ് എല്ലാം കൂടെ ചേർത്ത് ഞങ്ങളെ വണ്ടിയിൽ കയറ്റി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പക്ഷെ എനിക്ക് ആരെയും അറിഞ്ഞുകൂടാ ഒരു മനുഷ്യനെ അറിഞ്ഞുകൂടാ അച്ഛനെ വേറൊരു വഴി കൊണ്ടുപോയി എന്നെ ഏതോ ഒരു കൂട്ടത്തിൽ കൊണ്ട് കിടത്തി ഒത്തിരി എവിടെയോ അപ്പോൾ നോക്കിയപ്പോൾ ഫാസിൽ സാർ വരുന്നു വന്ന് ഫാസിൽ സാറിൻ്റെ പടം നീറ്റിൽ ഞാൻ ഇനി ഒരു ആറുമാസം കഴിഞ്ഞ് അഭിനയിക്കാൻ പോകുന്നു അതിന് മുമ്പ് സാർ വന്നു വന്നിട്ട് അപ്പച്ചൻ സാർ പറഞ്ഞു വിട്ടു എന്താണ് വേണ്ടത് എന്തൊക്കെ ചെയ്യണം അവക്കെങ്ങനെയുണ്ട് എന്ത് ട്രീറ്റ്മെൻറ്റ് വേണമെങ്കിലും നമുക്ക് നോക്കാം അവൾക്ക് വീട്ടിൽ കൊണ്ടുവരാമെങ്കിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവരണം എന്നെല്ലാം പറഞ്ഞയച്ചും പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് എന്നെയും അച്ഛനെയും എല്ലാവരെയും എന്തൊക്കെ അച്ഛനെ പക്ഷേ വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല എനിക്ക് ഈ ഇടത്തുകാൽ ആയിരുന്നു പക്ഷേ വീട്ടിൽ റെസ്റ്റ് എടുത്താൽ മതി അത്രയുള്ള ഒരു ഡിസ്ലൊക്കേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ സാർ പറഞ്ഞു അവിടെ കിടക്കണ്ട മെഡിക്കൽ കോളേജിൽ പക്ഷേ അച്ഛന് പറ്റൂല എല്ലാം എടുക്കണമായിരുന്നു അപ്പോൾ അങ്ങനെ വീട്ടിൽ കൊണ്ടുവന്നു പക്ഷേ എനിക്കത് നടക്കാൻ പറ്റൂല എനിക്ക് നടക്കാൻ പറ്റൂല ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല സാറിൻ്റെ വൈഫ് ചേച്ചി ആണ് എന്നെ ഇങ്ങനെ എടുത്തോണ്ട് പോകുന്നതും ജിജോ ഒക്കെ അപ്പം കൊച്ചായിരുന്നു അവരെല്ലാവരും കൂടെയാണ് സഹായിച്ചത് അപ്പോൾ രണ്ട് ദിവസം അവരുടെ വീട്ടിലാണ് കിടന്നത് പക്ഷേ ഞാൻ ഒരു പടവും അഭിനയിച്ചിട്ടില്ല പക്ഷേ അത്ര വേറെ അഭിനയിച്ച ഹീറോയിൻസ് പോലെ ഇത്രയും അറ്റാച്ച്മെൻറ്റ് സാറിനോട് ഉണ്ടായിരിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാം പക്ഷേ എനിക്ക് അത്ര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു പക്ഷേ ഇവിടെ എപ്പം അത് കഴിഞ്ഞ് ഞങ്ങളെ ട്രെയിനിൽ കയറ്റി വീട്ടിൽ കൊണ്ടെത്തിക്കുന്നതും അത് കഴിഞ്ഞ് എങ്ങനെയുണ്ടെന്ന് അന്വേഷിക്കുന്ന സകലം സാറായിരുന്നു സോ എനിക്ക് അങ്ങനെ ഒരു സംഭവം മറക്കാനേ പറ്റില്ല അത് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ അംഗം പോലെയാണ് എപ്പോഴും ഈ സിനിമാക്കാരെ കാണുന്നത് അഭിനയിച്ചു അഭിനയിച്ചില്ലെങ്കിലും ഒരു കുടുംബം പോലെയാണ് സിനിമ എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ അംഗങ്ങളാണല്ലോ അംഗങ്ങളാണ് കൂടുതലായിട്ട് നൂറ് ദിവസവും ഇരുന്നൂറ് ദിവസവും ഒക്കെ അഭിനയിച്ചവരെക്കാരിൽ കൂടുതലായിട്ടുള്ളൊരു അത് കഴിഞ്ഞിട്ട് തോന്നിയിട്ടുള്ളത് ഏതെങ്കിലും സന്ദർഭങ്ങളിലെല്ലാം പിള്ളേരുമായിട്ട് കാണുമ്പോഴും പിള്ളേർ വന്ന് എൻ്റെ കാലത്തോട്ട് എല്ലാം വന്നിക്കാറുണ്ട് ഞാൻ കാണുന്നത് എപ്പോഴും കിഷ്കിന്ദ കിഷ്കിന്ദ്രാസിൽ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ പിള്ളേർക്ക് വെക്കേഷൻ വന്ന മിക്കവാറും ഞാൻ അവിടെ വെച്ച് സാറിനെ കാണും അപ്പൊ പിള്ളേരെല്ലാം ഓടിപ്പിക്കാൻ ഇതാണ് എന്റെ അച്ഛനെ ഞാൻ ഒക്കെ ആക്സിഡന്റ് ആയ സമയത്തൊക്കെ ഹെൽപ്പ് ചെയ്തെന്ന് പറയുമ്പോൾ അപ്പൊ തൊട്ടേ പിള്ളേരെ അറിയാം പിന്നീട് ഇപ്പോ ഒരുപാട് കാലത്ത് ഒരു ഇടവേളക്ക് ശേഷം വീണ്ടും അഭിനയിച്ചു തുടങ്ങിയിരിക്കണം അഭിനയിക്കാണ് ചിത്രശലഭം കുറെ നാൾ വിട്ടു നിന്നിരുന്ന മേനക മേനക സജീവമാകുന്നു ഒരു നാൾ വിട്ടു മാറി നിന്നിട്ടാണ് സാറ് ഇനി ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് സജീവമാവണം എന്ന് പറയാൻ വേണ്ടി വരിക അപ്പൊ ഈ സമാഗമം അതിന്റെ ഒരു തുടക്കം ആയിക്കോട്ടെ എന്നാണ് ഞാൻ പറയുന്നത്